Hello, good morning everyone. കുറച്ച് ദിവസമായി ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ട്. എൻ്റെ പേര് ജോഷി, ബ്രിക്കൻ ഹെഡ് വിറാലിൽ നിന്നും. പുതിയതായിട്ട് വന്നിരിക്കുന്നതും ആ, കുറച്ച് മാസ കൊല്ലങ്ങളായിട്ട് ഇവിടെയുള്ള ആളുകളും പലരും വീടുകൾ മേടിക്കാൻ തുടങ്ങിയൊരു സമയമാണ്. പലർക്കും മോർഗേജ് എല്ലാം കിട്ടിത്തുടങ്ങി. ചിലർ പൈസയൊക്കെ സ്വരൂപിച്ചും അല്ലാതെയും ഒക്കെ ആയിട്ട് വീടുകൾ മേടിക്കുന്നു. നല്ല കാര്യം. നിങ്ങൾ വീടുകൾ മേടിക്കാൻ പോ പോകുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ വീടിൻ്റെ ഡാമ്പ് ശ്രദ്ധിക്കണം. അതുകൂടാതെ വീടിൻ്റെ റൂഫ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അതൊക്കെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങൾ ചെല്ലുമ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന കാര്യവും ആയിരിക്കാം. അപ്പോൾ ചോദിക്കും, ഇയാൾ ഇത് വീഡിയോ ഇട്ട് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. അല്ല, അതിന് വേണ്ടിയിട്ടല്ല. എനിക്ക് അങ്ങനെ വീഡിയോ ഇട്ടുള്ള റീച്ച് കിട്ടിയിട്ടുള്ള പൈസയും ആവശ്യമില്ല. ഇനി ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ മേടിക്കുന്ന വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ആസ്പെറ്റോസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീടെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ആ ആസ്പെറ്റോസ് ഡിസ്പോസ് ചെയ്യാൻ യു കെയിൽ ആസ്പെറ്റോസ് ഡിസ്പോസ് ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റായുള്ള കമ്പനികൾക്ക് മാത്രമേ അത് ചെയ്യാനുള്ള അവകാശവും അധികാരവും ഉള്ളൂ. മറ്റുള്ള ഒരു തരത്തിലുള്ള കോൺട്രാക്ടേഴ്സും ആ ആസ്പെറ്റോസ് എടുത്തു കൊണ്ടുപോയി കളയുകയോ മറ്റോ കാര്യങ്ങളോ ചെയ്യുകയില്ല. അപ്പോൾ ആസ്പെറ്റോസ് നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഉണ്ടെങ്കിൽ അത് ഡിസ്പോസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ഡിസ്പോസ് ചെയ്യാതെ അതിൻ്റെ മുകളിലൂടെ എന്തെങ്കിലും വിൻഡോ സീൽ അങ്ങനെയുള്ള സംഭവങ്ങൾ സീൽ ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്, അത് ചെയ്യാനായിട്ട് പറ്റും. അത് ചില കോൺട്രാക്ടേഴ്സ് കമ്പനികൾ ചെയ്യും. അത് നിങ്ങൾക്ക് വിരോധം ഉണ്ടാവില്ല. ഞാനും ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഒരു കാര്യം. പിന്നെ ജപ്പാനീസ് not weed എന്നും പറഞ്ഞിട്ടൊരു ചെടിയുണ്ട്. ഈ ചെടി ചില വീടുകളിൽ ഉണ്ടാകാം. ബ്രിക്കൻഹെഡിൽ ഒരു വീട്ടിലുള്ളതായിട്ട് എനിക്കറിയാം. പക്ഷേ ആ ചെടിയുടെ അതിൻ്റെ റൂട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് നല്ല പൈസയാണ്. അതിൻ്റെ സ്പെഷ്യലിസ്റ്റുകളുണ്ട്. പക്ഷെ നിങ്ങൾ ആ ഇതിൻ്റെ റൂട്ട് ക്ലിയർ ചെയ്താലും അതിന് തിരിച്ചു വരുന്നതിനോ തിരിച്ചു വരില്ല എന്നുള്ള ഒരു ഗ്യാരണ്ടിയും ആ ചെയ്യുന്ന ആളുകൾ തരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളാണ് നിങ്ങൾ ചെന്ന് അബദ്ധത്തിൽപ്പെടാൻ പോകുന്നത്. അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. വീട് വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കുക. ഈ ജപ്പാനീസ് not weed എന്ന് പറഞ്ഞ ചെടി നശിപ്പിച്ച് കഴിഞ്ഞാലും പിന്നെയും കുറേ നാൾ കഴിയുമ്പോൾ ആ വീടി വീടിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ അതിൻ്റെ റൂട്ടുകൾ വന്ന് നമ്മളുടെ ബിൽഡിങ്ങിന് ഡാമേജ് വരുത്താനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അത് എന്താ പറയുക, നമ്മളുടെ ബ്രിക്ക്, അത് നമ്മുടെ സ്ട്രക്ചറിനെ ടോട്ടലി അത് ഡാമേജ് ആക്കും. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അത്യാവശ്യം കുറച്ച് വീട് സംബന്ധമായ ആളുകൾ അറിയുന്ന ആളുകളെ കൊണ്ടുപോയി വീട് കാണുന്നതായിരിക്കും കുറച്ച് നല്ലത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് പെടാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അല്ലെങ്കിൽ നിങ്ങൾ വീട് ലാഭത്തിന് കിട്ടി എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനേക്കാളേറെ പൈസ ആ വീട്ടിലേക്ക് ചിലവാക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം ജോഷി ഫ്രം വിറാൽ.